ഹായ് കൂട്ടുകാരേ, ഇന്ന് നമ്മുടെ ഓണസദ്യയിലെ ഐറ്റം കൂട്ടുകറിയാണ് കേട്ടാ. കൂട്ടുകറി എന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. നമ്മൾ ഹിന്ദുക്കളുടെ കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഇഷ്ടത്തോടു കൂടി മേടിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ് അത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്ന കഷ്ണങ്ങൾ ചേന, നമ്മുടെ കായ, കുമ്പളങ്ങ, ഇത് മൂന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ എടുക്കാമെന്ന് പറയണു, പക്ഷെ ഞാനിവിടെ ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേവിച്ച് കുറച്ച് നമ്മുടെ കറുത്ത കടല എടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് എടുക്കുന്ന പൊടികൾ നമ്മുടെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ, പാകത്തിന് ഉപ്പ്. ഇത് ഇട്ടിട്ടാണ് നമ്മൾ ഈ കഷ്ണങ്ങൾ അത്യാവശ്യം പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ കഷ്ണങ്ങൾ വേവിക്കുന്നത് കേട്ടോ. ആ കഷ്ണങ്ങൾ വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് കടല ഞാൻ ലാസ്റ്റാണ് ഒരുവിധം കഷ്ണങ്ങൾ നമ്മുടെ ഈ പച്ചക്കറി കഷ്ണങ്ങൾ വെന്ത് ഒരുവിധം പാകമായതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടലയും അതിലേക്കിട്ട് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് നാളികേരം അരച്ച് ചേർക്കുന്നുണ്ട്. അതിലായിട്ട് നാളികേരം എടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി അധികം നാളികേരം എടുക്കണം. അരയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് മതി, കാ ഭാഗം അരയ്ക്കാനും എടുക്കുക, ഒരു മുക്കാ ഭാഗം നമുക്ക് വറവിടാനായിട്ട് വേണം. അപ്പോൾ ഈ അരയ്ക്കാനായിട്ട് എടുക്കണ നാളികേരത്തിൽ നമ്മൾ ജീരകം മാത്രമാണ് ചേർക്കുന്നത്. അത് ചേർത്തിട്ട് നമ്മൾ അത് ഒരുവിധം നല്ലോണം പേസ്റ്റ് ആക്കണ്ട, ഒരുവിധം നമ്മൾ അവിയലിനേക്കാളും ഒരു ലേശം കൂടി ആയിക്കോട്ടെ, ആ ഒരു പാകത്തിൽ അരച്ച് എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുക്കുന്നത് ആ വറവിടാനാണ് നമ്മൾ നാളികേരം എടുക്കുന്നത്. ആ വറവെടുക്കാൻ എടുക്കണ നാളികേരം ഇത്തിരി അധികം എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ തിളയ്ക്കുമ്പോൾ ഒരു ലേശം കടുക്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 സ്പൂണോളം നല്ലോണം എടുത്തു എന്ത് നമ്മുടെ ഉഴുന്ന് പരിപ്പ്. ആ ഉഴുന്ന് പരിപ്പും നല്ലോണം ചോക്കെ ഒന്ന് വറുത്ത് വരുമ്പോൾ ഒരു കുറച്ച് ജീരകം, ജീരകം അധികം വേണ്ട, നമ്മൾ അരയ്ക്കാനായിട്ട് കുറച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണ്ട് കണക്കാക്കിയിട്ട് കുറച്ച് ജീരകവും മുഴുവൻ ജീരകവും അതും പൊട്ടിക്കുക. പിന്നെ നമ്മുടെ നാളികേരമൊക്കെ ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചുവന്ന മുളകുണ്ടല്ലോ, അത് കരിയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. ചുവന്ന മുളകും വേപ്പിലയും കൂടിയിട്ട് നല്ലോണം റെഡിയാക്കി ഇതാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഒരുവിധം ശരിയാക്കിയതിന് ശേഷം വെന്ത് കടലൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അരപ്പിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ അരപ്പിട്ട് ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നമ്മുടെ ബെല്ലം ആ ഒരു ടേസ്റ്റ്, മധുര ടേസ്റ്റ് ഉണ്ടാവും ഈ കൂട്ടുകറിക്ക്. ആ ബെല്ലവും പിന്നെ വേണമെങ്കിൽ ആ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക, പാകത്തിനുള്ള ഉപ്പും പിന്നെ എരിവിനായിട്ട് എരിവ് പോരെങ്കിൽ ലേശം കുരുമുളക് പൊടി കൂടി ചേർത്ത് അത് നല്ലോണം മിക്സാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ച നാളികേരം അതൊട്ട് നല്ലോണം മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കും. നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് ഉള്ളത്. ഓണസദ്യക്ക് എന്തായാലും നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എന്നെയും എൻ്റെ കൂട്ടുകറീനെയൊക്കെ ഇഷ്ടമായി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തായിട്ടായിട്ട് നമുക്ക് നാളെ ഓടി വരാം കേട്ടോ.